ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് പത്തിൻ്റെ ഓർഡർ ഇത്തിരി കൂടുതലുള്ള ദിവസമാണ് കേട്ടോ. അങ്ങനെ ഇതാ കാലത്തെ പത്തിരി ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇത് നമ്മൾ കടകളിലേക്ക് കൊടുക്കണതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോഴും കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പത്തിൻ്റെ റെസിപ്പി. പൊരിച്ച പത്തിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഓരോരുത്തർ മെസ്സേജ് അയച്ചിട്ടും ഫോൺ വിളിച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ ഇതിൻ്റെ റെസിപ്പി. അവർക്കൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. പിന്നെ കുറേ കൂട്ടുകാർക്കുള്ള സംശയമാണ് കേട്ടോ, ഇത് എന്ത് അരിയും കൊണ്ടാണ് ഉണ്ടാക്കണതെന്ന്. ഇത് പച്ചരിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പച്ചരി കഴുകിയതിന് ശേഷം നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചിട്ട് വറക്കൂട്ടോ. എന്നിട്ടാണ് കേട്ടോ അതുകൊണ്ട് പത്തിരി ഉണ്ടാക്കുന്നത്. അങ്ങനെ കാലത്തെ പത്തിൻ്റെ ഓർഡർ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ വേഗം അടുത്ത പത്തിരിക്കുള്ള മാവും കൂടി അങ്ങോട്ട് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും പൊരിച്ച പത്തിൻ്റെ ഓർഡർ തന്നെയാണ്. ഇക്ക പത്തിരി കൊണ്ട് കൊടുക്കാൻ പോകുമ്പോഴേക്കും വേഗം മാവിനൊക്കെ ഒന്ന് വാട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ല. ഇനി നമുക്ക് മിഷീനിലിട്ട് വേഗം കുഴച്ചെടുക്കാമല്ലോ. പിന്നെ കുറേ പേർക്കുള്ള സംശയമാണ് കേട്ടോ നമ്മുടെ മെഷീൻ എത്ര കിലോനാണെന്ന്. 10 കിലോനാണ്. ഇത് പിന്നെ പെട്ടെന്ന് കുഴഞ്ഞു വരുമെന്നും ചോദിക്കലുണ്ട് കേട്ടോ. അത് 10 മിനിറ്റ് മതി കേട്ടോ നമ്മുടെ മാവ് കുഴഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞ് വരും. ഇത് ഞങ്ങൾ മേടിക്കുമ്പോൾ 30,000 റുപ്യൻ്റെ ഉള്ളിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അറിയാത്തവർക്കാണ് ഇത് നമ്മൾ പാലക്കാട് ലക്ഷ്മി ഗ്രൈൻഡർ കമ്പനിയിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. പിന്നെ മെഷീൻ കാണുമ്പോൾ നിങ്ങൾക്ക് കഴുകിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായില്ലേ എന്നൊക്കെ തോന്നുന്നുണ്ടാവൂലേ. പക്ഷേ മെഷീൻ കഴുകാനൊക്കെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് കഴുകിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ കൂട്ടുകാർ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കലുണ്ട് നമ്മുടെ മെഷീനെ പറ്റിയിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അങ്ങനെ മാവൊക്കെ കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതാ അതിനൊക്കെ പരത്തി പൊരിച്ചെടുക്കും കൂടെ ചെയ്യാണ്. അപ്പോഴേക്കും പിന്നെ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ 11 മണിക്കുള്ള ഓർഡറാണ്. പത്തിരി പൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരത്തി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇക്ക വന്നപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ചായക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. എനിക്ക് കാപ്പി മതിയെന്ന് പറഞ്ഞിട്ട് കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ഇക്കാക്ക് പിന്നെ ചായ തന്നെയാണ് എടുക്കണത്. കാലത്ത് നമ്മൾ ചായ കുടിച്ചതാണ് കേട്ടോ. അത് 5 മണിക്കാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ കുറേ നേരമായില്ലേ ഇതിൻ്റെ ചോട്ടിൽ തന്നെ നിൽക്കണു. പിന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ ഒന്ന് ഉഷാറാകുമെന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഓർഡർ കഴിയാണ്ടൊന്നും ഉണ്ടാക്കി കഴിക്കലൊന്നും നടക്കില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ വിശക്കണമെന്ന് തോന്നി പറഞ്ഞാൽ ഓരോ പത്തിരി എടുത്ത് കഴിക്കും കേട്ടോ. അങ്ങനെ കാപ്പിയുടെ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പത്തിരിയും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ പത്തിരി എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാക്ക് ചെയ്ത് വെക്കും കൂടെ ചെയ്യണം. പത്തിരിക്ക് ഓർഡർ തന്നവരെന്നെ എടുക്കാൻ വരും കേട്ടോ. അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയിട്ടും ഫുഡൊന്നും ആകാത്തതുകൊണ്ട് മോനെന്നെ ഇതാ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അവന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് വിശക്കണമെന്ന് പറഞ്ഞിട്ട്.
തിരക്ക് ഓർഡറുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പഴമോ ബ്രെഡൊക്കെ മേടിച്ച് വയ്ക്കാനായിട്ട് ചെയ്യുക. അപ്പോൾ വിശക്കുമ്പോൾ നമുക്ക് ഓരോന്നെടുത്ത് കഴിക്കാമല്ലോ. ഇന്ന് മുറ്റടിക്കലും തുടയ്ക്കലൊക്കെ മോളുടെ ഡ്യൂട്ടിയാണ് കേട്ടോ. അങ്ങനെ മഴ പോയതും അവളങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. രണ്ടാളും ഓരോ പണി ഏറ്റെടുത്തിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നെയ്സ്പത്തിന്റെ ഒരു ഓർഡറും കൂടെ ഉണ്ട് കേട്ടോ. അതിനുള്ള മാവൊക്കെ ഒന്ന് വാട്ടി ഞാനിത് ആ മെഷീനിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പരത്തി വേഗം ചുട്ടെടുക്കണം. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മോൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അവനത് ഷോർട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ നെയ്സ്പത്തിരിയൊക്കെ ഞാനിതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ പാക്ക് ചെയ്തെടുക്കും കൂടെ വേണം. പിന്നെ ചുടണതും പരത്തണതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാ ദിവസവും ഇതന്നെ കാണിക്കണ്ടെന്ന് വെച്ചിട്ട്. നെയ്സ്പത്തിന്റെ ഓർഡർ നമുക്ക് ഉച്ചയ്ക്കുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ആ നെയ്സ്പത്തിരിയൊക്കെ എണ്ണി പാക്ക് ചെയ്തെടുക്കുകയാണ്. അവർ പറഞ്ഞ സമയം ആകുമ്പോഴേക്കും ഇത് പാക്ക് ചെയ്ത് വെച്ചാലാണ് കേട്ടോ സമാധാനം ആവുള്ളൂ. എന്നെക്കാട്ടിയും ബേജാറാണ് കേട്ടോ ഇക്കാക്ക്. നെയ്സ്പത്തിരി പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ പൊരിച്ച പത്തിരിയും കൂടെ അങ്ങോട്ട് പാക്ക് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഓർഡറെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ഇനിയാണ് കേട്ടോ നമ്മുടെ അടുത്ത പരിപാടി. നമ്മൾ കഴിച്ചിട്ടില്ല. അങ്ങനെ കട്ടൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പത്തിരിൻ്റെ ഓർഡറിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ നമുക്ക് കഴിക്കാൻ. പിന്നെ ഇതാ വൈറ്റ് കുറുമക്കറി ഇത് ഇന്നലെ വെച്ചതാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇതുപോലെ കുറച്ച് കൂടുതൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ കേട്ടോ ചെയ്യുക. അതിപ്പോൾ ഉപകാരമായി എന്ന് പറയാമല്ലോ. അങ്ങനെ അതൊക്കെ ചൂടാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്ക് കുറേ പാത്രം കഴുകാനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ അതാ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ പോകാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.